മുത്തുകളെ, അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം മുനീർ മേടയിലാണ്. അപ്പം നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ ലിറ്റിൽ കുറ്റാലം എന്ന് പറഞ്ഞൊരു കുറ്റാലമുണ്ട്. ഒരുപാട് ആൾക്കാർ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് അവിടുത്തെ വിശേഷവും കാര്യങ്ങളൊക്കെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇവിടെ വരാറുണ്ട് സ്കൂൾ അവധിക്കാണെങ്കിലും. കാരണം ഇപ്പം കുറേ ദിവസം കൊണ്ട് മഴയായതുകൊണ്ട് ഭയങ്കര വെള്ളവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ റൂട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ വരേണ്ട റൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തനംതിട്ട ഭാഗത്തുനിന്നും പത്തനംതിട്ട ഭാഗത്തുനിന്ന് വരുന്നവർ നേരെ കലഞ്ഞൂർ വന്നിട്ട് പാടം മാങ്കോട് റൂട്ട് ചോദിച്ചിട്ട് വാഴപ്പാറ എത്തുക. അതുപോലെ തന്നെ അടൂര്, അതുപോലെ തന്നെ പുനലൂരിൽ നിന്നൊക്കെ വരുന്നവർ നേരെ പത്തനാപുരം വന്നിട്ട് പത്തനാപുരം നേരെ കലഞ്ഞൂർ വന്നിട്ട് കലഞ്ഞൂരിൽ നിന്ന് പാടം മാങ്കോട് റൂട്ട് ചോദിച്ചിട്ട് വാഴപ്പാറയിലാണ് ഈ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോകാം. നേരെ നമുക്ക് അതിന്റെ വെള്ളച്ചാട്ടത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും എത്രത്തോളം പൊക്കം ഉണ്ടെന്നൊക്കെ കാണിച്ചു തരാം. അപ്പൊ അപ്പൊ നല്ല മഴ ആയതുകൊണ്ട് നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ അതുകൊണ്ട് കുറച്ച് വെള്ളം കലങ്ങി പോകുന്നുണ്ട്. അപ്പൊ ഞാൻ അപ്പൊ ഈ സൗണ്ട് കേൾക്കുന്നത് ആ വെള്ളച്ചാട്ടത്തിനാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. ഈ കാണുന്നതെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ നേരെ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് പറഞ്ഞു ഉള്ളിലോട്ട് വരുമ്പോഴത്തേന് ഇവിടെ ഇതേപോലെ തന്നെ ശകലം വലിയ രസം പിന്നെ കാണാൻ വെച്ചാൽ ഇത് വലിയ കാടല്ല എങ്കിലും നല്ല രസമാണ് കാണാൻ. കാരണം വെച്ചാൽ കുറെ പിന്നെ മുളത്തോട്ടവും അതുപോലെ തന്നെ കുറെ മരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിന്റെ പിന്നെ സെന്ററിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. കാണിച്ചു തരാം. അപ്പൊ ഇങ്ങനെ കുറച്ച് നടന്നു വരണം. കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റില്ല. കാരണം വെള്ളത്തിന് ഇരപ്പുകൊണ്ട് അവിടെ എത്തിക്കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് അവിടുത്തെ വീഡിയോസ് മാത്രം കാണിച്ചു തരാം. എന്നിട്ട് പിന്നെ പിന്നീട് ഞാൻ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞ റൂട്ട് മറക്കണ്ട. നേരെ കലഞ്ഞൂർ വന്നിട്ട് വാഴപ്പാറ ചോദിക്കുക. വാഴപ്പാറയിൽ നിന്ന് ഒരു പത്ത് സെക്കൻഡ് അകത്തോട്ടേ ഉള്ളൂ റൂട്ട്. അപ്പോൾ എപ്പോഴും വെള്ളം കാണും ഇവിടെ. മഴ സമയത്ത് വരുവാന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, ഒരു രക്ഷയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫോട്ടോസും വീഡിയോസും ഇറങ്ങി കുളിക്കുന്നതിനൊന്നും യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഒന്ന് വരിക, കാണുക. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി സൂപ്പർ വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് കാരണമല്ലോ, ഇപ്പോൾ മൂന്നാല് ദിവസം കൊണ്ട് നല്ല ഒരാഴ്ച കൊണ്ട് നല്ല മഴ ആയതുകൊണ്ടാണ് ഇത്രയും വെള്ളം. അല്ലാത്ത സമയത്ത് മഴയില്ലാത്ത സമയത്ത് വെള്ളമില്ലെന്നല്ല, മഴയില്ലാത്ത സമയത്തും വെള്ളം ഉണ്ടാവും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല വേനലുണ്ടാകുമ്പോഴേ ഉള്ളൂ കുറച്ച് വെള്ളം മാത്രമേ കാണത്തുള്ളൂ. അല്ലാത്ത എല്ലാ സമയത്തും ഇവിടെ നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ വരിക, അപ്പോൾ കുളിക്കാനും എടുക്കാനൊക്കെ പറ്റിയ സൂപ്പർ ഒരു സ്പോട്ടാണിത്. അപ്പോൾ.